ഇതേവരെ ഒറ്റയാളോടും പ്രേമം തോന്നാഞ്ഞത് അപ്പറഞ്ഞ കള്ളമല്ലേ?
ഞാനെന്തിനാ നിങ്ങളോട് കള്ളം പറയുന്നേ?
അപ്പൊ അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. അതെന്താ കാരണം?
അതെനിക്കിപ്പോ എങ്ങനെ അറിയാം? ഞാൻ കണ്ട ചെക്കന്മാർക്കൊന്നും അതിനുള്ള യോഗ്യത ഉണ്ടായിരുന്നിരിക്കില്ല.
എനിക്കോ എനിക്കാ യോഗ്യത ഉണ്ടാവോ?
ശരി, കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കുറെ നേരായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്?
മല മല, കുഞ്ഞിന്റെ പേര് മല. Malayalam കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ പതിനാറ് അടി നടന്നില്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും ഇസൈ തരംഗിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നാണ് നീയും ഞാനും. രവിവർമ്മനെയും ശ്രീലക്ഷ്മിയെയും ഇതിനോടകം തന്നെ പ്രേക്ഷകർ നെഞ്ചിലേറ്റി കഴിഞ്ഞിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രിയതാരങ്ങളായ രവിയുടെയും ശ്രീയുടെയും ചില ലൊക്കേഷൻ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആശങ്കാജനകമായ സന്ദർഭങ്ങളിലൂടെയാണ് ഇപ്പോൾ സീരിയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണമ്മ തന്നെ ആയിരിക്കണേ ശ്രീലക്ഷ്മി എന്നാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രാർത്ഥന. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഇസൈ തരംഗ്.